ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പ് വായിച്ചപ്പോൾ അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് neyyattinkara Gopan samadhi. Neyyattinkara Gopan എന്ന പേരിൽ മോഹൻലാൽ നായകനായി ഒരു സിനിമ ഉണ്ടായിരുന്നു. അത് ഹിറ്റുമായിരുന്നു. എങ്കിലും neyyattinkara Gopan ഹിറ്റായത് ഇക്കഴിഞ്ഞ ദിവസമാണ്. neyyattinkaraയിൽ ഗോപൻ സ്വാമി എന്നു പേരുള്ള ഒരു വ്യക്തി മരണപ്പെടുന്നു. സംഗതി സ്വയം സമാധിയായതാണെന്ന് വീട്ടുകാർ പറയുന്നു. അല്ല, മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു. സംഗതി കേസും പുക്കാറുമൊക്കെയായി. മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. കളക്ടറും പോലീസും വന്നു. ഒടുവിൽ ഗോപൻ സ്വാമിയും മക്കളും കോടതി കയറി. ഇതൊക്കെ എനിക്ക് നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കിയാൽ neyyattinkaraയിൽ ഗോപൻ സ്വാമിയെ കാണാതാവുന്നു. പോലീസ് ആക്രമണത്തിൽ അദ്ദേഹം മരണപ്പെട്ടതായും മൃതശരീരം അടക്കം ചെയ്തതായും അറിയുന്നു. എന്നാൽ സംഭവത്തിന് ദൃക്സാക്ഷികൾ ഇല്ലാത്തതിനാലും കുടുംബത്തിന്റെ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങൾ ഉള്ളതിനാലും കോടതി ഉത്തരവനുസരിച്ച് പോലീസ് മൃതദേഹം അടക്കം ചെയ്ത കല്ലറ തുറന്ന് ശരീരം പോസ്റ്റ്മോർട്ടത്തിനെടുക്കുന്നു. ബാക്കി കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാത്തിരിക്കുകയാണ്. സത്യത്തിൽ ഇത്ര മാത്രമേ ഇവിടെ സംഭവിച്ചുള്ളൂ. എന്നാൽ അതോടെ സാംസ്കാരിക കേരളം ഉണർന്നു. കേരളത്തിൽ ഇനിയും ഒരു മനുഷ്യദൈവം കൂടി ഉണ്ടാവുമെന്നും ഈ ശവകുടീരം സാംസ്കാരിക കേരളത്തിന് അവമതിപ്പുണ്ടാകുമെന്നൊക്കെ നമ്മുടെ മത സാംസ്കാരിക നേതാക്കൾ പറയുന്നു. അതല്ലേ സത്യം? സത്യത്തിൽ കേരളത്തിൽ ഇനിയും സമാധികൾ ഉണ്ടാവണം, കൂടുതൽ മനുഷ്യദൈവങ്ങൾ ഉണ്ടാവണം. ലോകത്ത് എവിടെയാണ് ശവകുടീരങ്ങളും സ്മാരക മന്ദിരങ്ങളും സമൂഹത്തിന് ബുദ്ധിമുട്ടായിട്ടുള്ളത്? കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് ലെനിന്റെ ശവകുടീരവും എംബാം ചെയ്ത മൃതദേഹവും കാണിച്ച് കോടിക്കണക്കിന് വിദേശ നാണ്യമാണ് റഷ്യ നേടുന്നത്. അത് കാണാൻ ഇന്ത്യയുടെ തെക്കേയറ്റത്ത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തവർ വരെ മൈനസ് പന്ത്രണ്ട് ഡിഗ്രി തണുപ്പിൽ ആ കാഴ്ച കാണാൻ കാശ് ചെലവാക്കി പോയി ക്യൂ നിൽക്കുന്നു. ഈജിപ്തിലെ പിരമിഡുകളുടെ ഉള്ളിലുള്ളത് ദൈവിക ചൈതന്യമാണോ? ഒന്നുമല്ലല്ലോ. അവിടെ മാത്രമല്ല, ഔറംഗാബാദിലും ഫത്തേപൂർ സിക്രിയിലുമുള്ള ഉസ്താദ് സലീം ചിസ്തിയുടെയും സൈനുദ്ദീൻ ചിസ്തിയുടെയും ഖബറുകൾ കാണാൻ അനേകം ആളുകൾ പോകുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ അജ്മീറിലെ ഉസ്താദ് മൊയ്തീൻ ചിസ്തിയുടെ കല്ലറ ലോകപ്രസിദ്ധമാണ്. താജ്മഹലിന്റെയും കുത്തബ് മിനാറിന്റെയും കാര്യം പറയുകയും വേണ്ട. ക്രിസ്ത്യാനികളും നിരാശരാവേണ്ട. റോമൻ കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അടിയിൽ മൺമറഞ്ഞ മാർപ്പാപ്പന്മാരുടെ കല്ലറകളാണ്. ഇവർക്കൊന്നുമില്ലാത്ത എന്ത് സവിശേഷതയാണ് neyyattinkara Gopan സ്വാമിക്കുള്ളത്? അങ്ങേര് കല്ലറ ഉണ്ടാക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഇവിടെ പൂജ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. കമ്മ്യൂണിസ്റ്റുകാരനായ ഒരാൾ ജർമ്മനിയിലെ കാറൽ മാർക്സിന്റെ ശവകുടീരത്തിൽ പോയി ഇൻഗ്ലാബ് വിളിക്കുന്നതും ഗോപൻ സ്വാമിയുടെ കല്ലറയിൽ അയാളെ ആരാധിക്കുന്ന ആളുകൾ പോയി വിളക്ക് കത്തിക്കുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം?
സാധാരണക്കാരന് കീറിയ പാന്റിട്ടാൽ അത് കീറിയ കളസം, പണക്കാരനത് ഇട്ടാൽ ബർമുട. അതുകൊണ്ട് രാജ്യത്തെ നിയമങ്ങളെ ലംഘിക്കാതെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നടത്തുന്ന ഏത് കല്ലറ നിർമ്മാണവും നിർബാധം നടക്കണമെന്നാണ് അഭിപ്രായം. നെയ്യാറ്റിൻകരക്കാരെ, നിങ്ങൾ ഉത്സാഹിക്കണം. കഴിയുമെങ്കിൽ ഗോപൻ സ്വാമിയുടെ കല്ലറ ഒന്നുകൂടി ഉഷാറാക്കി പണിയണം. അതിന് കൈയയച്ച് സഹായിക്കണം. ലോകപ്രസിദ്ധരായ ആർക്കിടെക്റ്റുകളെ ഉൾപ്പെടുത്തി സമാധിയും പരിസര പ്രദേശങ്ങളും മനോഹരമാക്കണം, പൂങ്കാവനമാക്കണം. സ്വാമിയുടെ അത്ഭുത സിദ്ധികൾ നാട്ടിലും വിദേശത്തും പാടി നടക്കണം. കുട്ടികളുടെ പരീക്ഷാ വിജയവും രോഗശാന്തിയും സന്താനലബ്ധിയും ദാമ്പത്യ സുഖവും ഒക്കെ വാഗ്ദാനം ചെയ്യണം. കടം കയറി മുടിയുന്നവനെ പണക്കാരനായി മാറ്റുമെന്ന് വരെ പറയണം. കേസിൽ ജയിക്കാനായി സ്പെഷ്യൽ അനുഗ്രഹം നൽകുന്ന ജഡ്ജി അമ്മാവൻ എന്ന ദൈവം ഉള്ള നാടാണ് കേരളം. അതോടെ ഭക്തജനങ്ങൾ നെയ്യാറ്റിൻകരയിലേക്ക് ഒഴുകും. അവർക്ക് താമസിക്കാനായി ഹോട്ടലുകളും ഭക്ഷണം കഴിക്കാനായി ഭക്ഷണശാലകളും ഉയരും. വികസനം വരും. അന്താരാഷ്ട്ര കമ്പനികൾ വരെ അവിടെ ഓടിയെത്തും. ആയിരക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെ തൊഴിൽ ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ നെയ്യാറ്റിൻകരയിൽ തേനും പാലും ഒഴുകും. ജീവിച്ചിരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർക്ക് സാധിക്കാത്ത കാര്യം സമാധിയായ ഗോപൻ SWAMI ഈസിയായി സാധിച്ചെടുക്കും. അതിനായി ജാതി മത ഭേദമന്യേ എല്ലാവരും ഉത്സാഹിക്കണം. നമ്മുടെ നാട് അങ്ങനെയെങ്കിലും വികസിക്കട്ടെ. ഏവരെയും ഗോപൻ SWAMI അനുഗ്രഹിക്കുകയും ചെയ്യും.